എല്ലാവർക്കും നമസ്കാരം. Antony malayatoor tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചീരവിത്ത് നമുക്ക് എങ്ങനെ ഗ്രോ ബാഗിൽ പാകി മുളപ്പിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. പല വിത്തുകളും പല രീതിയിലാണ് നമ്മൾ മുളപ്പിച്ചെടുക്കാറുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ പയറ്, വെണ്ട മുതലായ വിത്തുകളൊക്കെ നമ്മൾ സീഡിങ് ട്രയൽ മുളപ്പിച്ച് പറിച്ചു നടുകയാണ് പതിവ്. എന്നാൽ ചീര പോലുള്ള വിത്തുകൾ നമുക്ക് കൃഷി സ്ഥലമുള്ളവർക്ക് അവരുടെ കൃഷി സ്ഥലത്ത് നേരിട്ട് പാകാം. അല്ലെങ്കിൽ കൃഷി സ്ഥലമില്ലാത്ത വ്യക്തികൾക്ക് ഇതുപോലെ ഗ്രോ ബാഗിൽ പാകിയിട്ട് രണ്ടാഴ്ച ഒക്കെ പരുവമാകുമ്പോൾ അത് നമുക്ക് വേറൊരു നമ്മൾ പോക്കറ്റ് മിക്സൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന മറ്റ് ഗ്രോ ബാഗുകളിലേക്ക് നമുക്ക് ഇതിൽ നിന്നും രണ്ടാഴ്ച പരുവമാകുമ്പോൾ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്, എങ്ങനെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഇതുപോലെ ഗ്രോ ബാഗിൽ നമ്മൾ ഒരു പകുതിയോളം മണ്ണ് നിറച്ചെടുക്കുക. നടാനായിട്ട് ഉദ്ദേശിക്കുന്ന വിത്ത് നമുക്ക് ആദ്യം എടുക്കാം. ഇത് ചുവന്ന ചീരയാണ്. അരുൺ എന്ന വിഭാഗത്തിൽപ്പെട്ട ചുവന്ന ചീരയാണ്. ഇതിൻ്റെ വില 30 രൂപയാണ് ഇതിൻ്റെ വില. ഇതുപോലെ നമ്മൾ വിത്ത് കയ്യിലെടുക്കുക. കയ്യിലേക്ക് ഇട്ട ശേഷം ഇതിനെ ചെറുതായിട്ട് മണ്ണിലേക്ക് നമ്മൾ ഒന്ന് വിതറി കൊടുക്കുക. ശേഷം നമുക്കിതുപോലെ മണ്ണൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മറിച്ചു കൊടുക്കുക. മതിയാവുന്നതാണ്. ശേഷം നമുക്കിതൊന്ന് നമുക്ക് നനച്ചു കൊടുക്കാം.
ഇത്രയുമാണ് നമ്മൾ വിത്ത് നടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതൊരു ഒരാഴ്ചയാകുമ്പോഴേക്കും ഇത് മുളച്ചു തുടങ്ങും. ശേഷം ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കിത് 4 കിലോ പരുവം ആകുമ്പോൾ നമുക്കിത് നമ്മൾ പോട്ടി മിക്സൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന മറ്റ് ഗ്രോ ബാഗിലേക്ക് നമുക്കിത് പറിച്ച് നടാവുന്നതാണ്. പൊതുവേ നമ്മൾ ഗ്രോ ബാഗിൽ ഇതുപോലെ ചീരവിത്ത് മുളപ്പിച്ചെടുക്കുമ്പോൾ ഉറുമ്പിൻ്റെ ശല്യം കാണാറില്ല. എന്നാൽ ചില ഭാഗങ്ങളിൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുള്ള ഭാഗങ്ങൾ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് നടുമ്പോൾ കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ ഇതിൻ്റെ മീതെ തൂക്കി കൊടുത്താൽ ഉറുമ്പ് റവ അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ടുപോയിക്കോളും. നമ്മുടെ വിത്ത് മണ്ണിൽ കിടക്കുകയും ചെയ്യും. അതുപോലെ കൃഷി സ്ഥലങ്ങളിൽ വിത്ത് പാകുന്നവർ അങ്ങനെയാണ് അവർ അങ്ങനെ ചെയ്യാറുള്ളത്. അതിൻ്റെ കൂടെ ആ വിത്തിൻ്റെ കൂടെ റവയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് ഇളക്കിയിട്ടാണ് അവർ പാകുന്നത്. അല്ലെങ്കിൽ ഒറ്റ വിത്ത് പോലും മണ്ണിൽ ഉണ്ടാകില്ല, എല്ലാം ഉറുമ്പ് കൊണ്ടുപോകും. പിന്നെ അതോടൊപ്പം തന്നെ ഇത് വളർന്നു വരുമ്പോൾ ഒരു ഇല ഒക്കെ പരുവമൊക്കെ കഴിയുമ്പോൾ നമുക്ക് വെള്ളത്തിനോടൊപ്പം തന്നെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം നേർപ്പിച്ച് ഇതിനൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഒഴിച്ചോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വളർന്നു വരും. പറിച്ച് നടാനായിട്ട് പാകമായിട്ടുള്ള ചീര ചെടികൾ ഒരു 3 ആഴ്ചയോളം പരുവമുള്ള ചീരച്ചെടികൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ പറിച്ചു നടാൻ പാകമായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി മറ്റ് ഗ്രോ ബാഗുകളിലേക്ക് പറിച്ചു നടാനായിട്ടുള്ള പറിച്ചു നടാം. ഇത് വളർച്ച ഒരാഴ്ച അല്ലെങ്കിൽ ഒക്കെ കഴിയുമ്പോൾ അത്യാവശ്യം നമുക്കിതിന് വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല സൂര്യപ്രകാശവും അതോടൊപ്പം തന്നെ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒക്കെ കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് വളർന്നു വരും. ശേഷം നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 3 ആഴ്ച കഴിഞ്ഞ് നമുക്കിത് പറിച്ച് നടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ Antony malayatoor tips എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരിക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.